ഇഷ്ടല്ല. ഞാൻ ബേബുവിന് കാണാല്ലേ കുത്തണ്ടാന്നാ വിചാരിക്കണേ. എവിടെ പോയി സൂര്യൻ? സൂര്യൻ ചന്ദ്രനായി മാറുകയാണ്.
എന്നാ ഫോട്ടോ എടുത്താ?
ഞാൻ എടുത്ത്. ചിരിയാളെ മൊഴിയാളെ.
മക്കളെ നോക്കിട്ടോ മക്കളെ.
ആ ബേക്കൊക്കെ നോക്കിയാ മതി, മുന്നിൽ കോല് നോക്കിക്കോളും.
ചോടിച്ചല്ലേ കാണിച്ചേരി?
ഏ
ചോടിച്ചല്ലേ
എന്നാ ഷെല്ല് കാണിച്ചു കൊടുക്കാൻ.
എന്താ പറഞ്ഞേ?
ഇതിങ്ങനെയുള്ളൂ. എനിക്ക് ദബേന്ന് കിട്ടി രണ്ടെണ്ണം. ആകെ ചെറിയ പുണ്ണ.
പോർട്രേറ്റിൽ എടുക്കാം. എവിടെ പോയി സാധനം?
അല്ല, കണ്ണ് പൊടിയാവോ?
ചിരിയാലെ മൊഴിയാ. നമുക്കിപ്പൊ sunset കാണാൻ കഴിയും.
ഇപ്പൊ വാങ്ങി എവിടെ എത്തിയാ? എത്രയായി?
100 റുപ്യ.
എന്താ മോളെ എന്നെ? ഹായ് പറ.
ഇവിടെ ക്യാമറമാൻ അടിക്കാല്ലേ, ക്യാമറ അടിക്കാൻ തോന്നുന്നു. വേവ് അത്രക്കില്ല, എന്നാലും പോസ് ചെയ്തൊക്കെ. ഷെബീല് തീരെ തരൂല. വാവ്, പകുതി മാഞ്ഞ് മാഞ്ഞ് ഗൈസ്, മാഞ്ഞ്. ഇത് കാണാനാണ് ആൾക്കാർ വരുന്നത് അല്ലേ?
അതാ വീഴുന്ന.
അത് താഴത്തെ കടലെത്തുമ്പോ പിന്നെ ഇരുട്ടാവും.
ആ പക്ഷെ അപ്പൊ എന്നപ്പ മേഘത്തില്.
മേഘത്തിന്റെ ഉള്ളിൽ പോയി താഴത്തെത്തണം.
ആ ചായ കുടിക്കാൻ
താഴത്തെത്തിയാൽ ഇരുട്ടാവും.
ചായ കുടിക്കാൻ പോവാ.
ഇസ്മി, നമ്മൾ ഫോട്ടോ എടുക്കാം. ഇസ്മി,
നിങ്ങളാട്ട് പോയിരുന്നോളി, അല്ലാണ്ട് ഓള് ഇങ്ങോട്ട് വന്നിരിക്കലുണ്ടാവില്ല.
നമ്മൾ ഫോട്ടോ എടുക്കാം.
ഫോറിസ് ഹായ് ഹായ് ഫോറിസ്.
ചിരിക്കി, ഒന്ന് ചിരിക്കി.
മേഘത്തിന്റെ അടി ഹായ്.
സൂര്യൻ അതാണ് ഞാൻ എന്തോ ഒരു നേരം പറഞ്ഞ വീഡിയോ എടുക്കാൻ.
ആ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചാണ്. സൂര്യൻ ഉറങ്ങാൻ പോയി, ചായ കുടിക്കാൻ പോയതാ.
അതാ വേഗിലുണ്ട്.
പരുന്ത്. അയ്യാ നല്ല സാധനം എന്റെ ബാഗിലിടാൻ പറയണേ. ഏതറിയതാ ഇത് ചീച്ച് വെച്ചിരിക്കുന്നത്.
ഓല് വീട്ടിലെത്തിണ്ടോ?
കണ്ടോ ഗൈസ്, സൂര്യൻ പോയി ഗൈസ് മേഘത്തിനുള്ളിലേക്ക്. ഇനി മൂപ്പര് തായോന്ന് ആർക്കറിയാം. അല്ല മൂപ്പര് പുറത്തേക്ക് വരുമോ? കോഴിക്കോട് ബീച്ച്. ആയിഷ എന്തോ ആ ലൈവ്
ലൈഫാ. ഏ ഞാനില്ല.
ഇനി ഇടണ്ട, ഇനി ഇതില് വന്നിരുന്നോ?
നമ്മായി എവിടാ
ഓ യൂട്യൂബ് നല്ല കളിയാ.
എവിടാ?
ഇവിടെ വന്ന് 2-3 പാത്രം വാങ്ങിക്കൊടുത്തപ്പോ അതില് കളിയാ. മൊത്തത്ത് കാണിച്ചല്ലോ ഗൈസ്. എനിക്ക് വാപ്പിച്ചിന് ഇഷ്ടായി. വാപ്പിച്ചി ഇത്രയും നേരം മക്കളെ കയറ്റാൻ വേണ്ടി കൊറേ കഷ്ടപ്പെട്ടീന്.
ഞാൻ കണക്ട്.
നെറ്റ് കിട്ടുന്നില്ല. ഷെർക്കാൻ നെറ്റ് കിട്ടായിട്ട് അങ്ങോട്ട് പോയി, ഒന്നും കിട്ടുന്നില്ല.
വൈഫൈയോ?
ഞാനിപ്പോ ഒന്നുകൂടി സ്വിച്ച് ഓഫ് ആക്കി ഓണൊക്കെ ആക്കിയപ്പോ കിട്ടിയതാ. നേരത്തെ ലൈവ് ഇട്ടൊക്കെ കട്ടായി പോയി.
സ്വിച്ച് ഓഫ് ആക്കി ഓണാക്കി.
ഇനി താഴത്തേക്ക് വരലുണ്ടാവില്ലല്ലേ?
അതാ ഉയരുന്നുണ്ടല്ലോ.
എവിടെ?
ബോട്ടിംഗ് ഒക്കെ ഉണ്ട്, വേണേ നമുക്ക് ബോട്ടിങ്ങിലൊക്കെ കേറാം. വേണോ? അതില്
ഇനി പൈസ എടുത്തോ, ഞാൻ കേറാം.
എല്ലാരും കൂടി കയറണം.
എന്നാ അറിയാനേ പറ.
ആരൊക്കെയുണ്ട് കൂടെ? കുടുംബസമേതം മൊത്തത്തിൽ പോന്നാണ്.
മൊത്തത്തിൽ മരിക്കണമെന്നോ?
കുടുംബസമേതം.
നിങ്ങൾ ബോട്ടിങ് പോയിരുന്നോന്ന്?
ഏ
ബോട്ടിങ്ങിന്.
ബോട്ട് ബോട്ട് എവിടെ പോയി?
ഏ എവിടെ ബോട്ട്?
അതാ എല്ലാരും കൂടി പോവാ.
ആ പോവാ.
നല്ല സ്പീഡിലാ പോണ കേട്ടോ,
നല്ല സ്പീഡിലാ പോവാ.
പേടിയാവും.
അതെത്താ
മരിക്കാണേ മരിച്ചോട്ടല്ലേ.
മാമൻ
നീ ആട്ടോക്കി ആടൊക്കെ അറിഞ്ഞു.
അങ്കിൾ ഉൾക്കടലിലേക്ക് പോവും സംഭവം. പേടിയില്ലാത്തവരെ പോവാം. പേടിയുള്ളവരൊക്കെ ഇവിടെ കുത്തിരിക്കാം. നിങ്ങൾ പേടിയുണ്ടല്ലേ? കണ്ടാലറിയാം.
ഹലോ, ബെൽറ്റൊക്കെ ഇട്ടിണ്ടാവും, എന്നാലും പേടിയാവും. പിന്നെ സ്ലോ ആവണുണ്ട് കേട്ടോ. നല്ല സ്പീഡ് പോയിനേന് സ്ലോ ആവണം.
അന്നെ ഫോട്ടോ എടുക്ക.
നിങ്ങൾ ബോട്ടിങ്ങിന് പോയിരുന്നോ? മക്കളെ നോക്കിയേ. എവിടെ
അല്ലാ തെര വന്ന് കൊണ്ടുപോപ്പോ. അല്ല തെര വരുന്ന വീണ്.
താത്തോ? തീരെ പിടിത്തിയില്ല. കടന്ന് സ്വിമ്മിംഗ് പൂളാ. ശരി.
തെര വരുന്നേരം എണീച്ച് ഓടാൻ നോക്കിട്ട് കാര്യല്ല.
എന്താ എന്താ?
അയിനെ പിടിക്കുന്ന ഓക്കൊരു സമാധാനല്ല.
അതോ ഞാന് പിന്നെ ഇവിടെ കാണിച്ചു ആയുർവേദം. ആയുർവേദം 2 പ്രാവശ്യം കുടിച്ചാൽ പിന്നെ വലിയ കുഴപ്പമില്ല.
എടുത്തുകാണ്ടില്ല വീത്താ വിളിച്ച് എല്ലാവർക്കും ഇപ്പൊ
എന്തേത് എന്തേതാ?
ഞങ്ങളെ ട്രീറ്റ്മെന്റ് എവിടാന്നൊക്കെ ചോദിച്ചു.
അതറിയണമെന്നില്ലേ തോനാക്ക്.
അത് ഓലെ വീടിന്റെ അടുത്തുള്ള ആർക്കും ഒന്നും
ആ അതെ. ശരി. പത്തിലേക്ക മറിയാ മേരി ഓയ് ഓയ് ഓയ്. ബേബു ബേബു എനിക്ക് തരുമോ? എനിക്ക് തരുമോ? ചെരുപ്പിലൊക്കെ മണ്ണ് വാരി നിറച്ചപ്പോ നമ്മള് പാത്രം വാങ്ങിക്കൊടുത്തത്.
നിങ്ങക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ കണ്ടിട്ട്.
ഇസ്മി അതാ അതിന്റെ പാന്റ് ഊരിക്കാണ്ടിനിയോ? ഷെൽ
ഇതിനുള്ളിലൊക്കെ പപ്പടം പൊന്തിക്കണത് പാവുണ്ട്.
മൂപ്പരെ കാണും കൂടില്ല.
കാണും കൂടിയില്ല.
ചിരിയാലെ മൊഴിയാളി. പേർപ്പിൾ പേർപ്പിൾ ഒരു
അതോ ആ വീണ് നിൽക്കണോ?
ആ
പാവണ്ട്, ആ കാണില്ല.
കാണില്ല. പൊട്ടൻ പാപ്പിച്ചി കഴിച്ചു നന്നായി.
അപ്പൊ നമ്മളുടെ ഇന്നത്തെ
ആ വിടുവോ? വിട്ട് വിട്ട് മേ വിട്ട്. ഉമ്മമാരെ കരള് പെടിക്കുന്ന മാതിരി ഉണ്ടല്ലോ, ഉപ്പാർക്ക് അങ്ങനെ പേടിക്കില്ല. മൂപ്പര് നിക്കണോക്കി. ഓ ഇത് തെറിപ്പിച്ചിട്ട് പോണ കണ്ടില്ലേ, എല്ലാരും മോന്തമൽക്കും തെറിപ്പിച്ചാ പോണ. എനിക്ക് ഏറ്റവും ഇഷ്ടാവണ ഇതാട്ടോ, അതാ ഈ പറന്ന് പോണ നല്ല ഭംഗിയുണ്ട്.
കൊറേ ഒപ്പരം പോയ
ആ അല്ല കൊറേ ഇതെന്താ കടൽ കാക്ക?
ഓടണല്ലേ?
ഏ ആ
എത്ര പറക്കണേക്കത് സ്ഥലത്തേക്ക് എത്തണമെങ്കിൽ.
രാവിലെ എത്ര പറന്നിട്ടേക്കും ഓല് ഇവിടെ എത്തണത്? ആ അതൊക്കെ ശരിയാ. ആ ആ ആ ആ ഇതില് പുതിയ ടെക്നിക്ക് കൊണ്ടു കൊടുക്കാൻ വരുന്നുണ്ട്. വെള്ളവും കൊണ്ടത് വരുന്ന. ഇതെന്തിനാ ഇതെന്തിനാ? ഏ
എന്റെ മല, ഈ മലയും മലയും
എന്നാ എന്താവോ?
മനസ്സിലായി. ഇതിങ്ങനെ ആകുമല്ലോ, അതാ കണ്ടോ?
ഓഹോ,
My physical idea.
എവിടുത്തെ ഐഡിയ?
അമ്മിക്കൽ.
എന്നാ ഒന്നുകൂടി ആക്ക്, ഞാൻ പോയി വീഡിയോ എടുക്കട്ടെ. എന്റെ ചെരുപ്പ്
അമ്മിക്കല്ല് വേണമെങ്കിൽ അമ്മിക്കല്ലില്ലല്ലോ.
നിങ്ങളുണ്ടാക്കോണ്ടേ ആട്ടുകൽ അരക്കൽ.
എന്നാ നമുക്ക് അമ്മിക്കല്ല് വിൽക്കാം. നമ്മൾ ആദ്യം ഇങ്ങനെ ഇങ്ങനെ കുടിക്കണം. ഇങ്ങനെ ഇങ്ങനെയാ, ഇങ്ങനെ ഇങ്ങനെ മറിക്കും. നമ്മൾ കുറച്ചും കൂടി ഇങ്ങനെ
ആക്കിയതിൽ തന്നെ വെള്ളം ആക്കിട്ടോ. എന്നാ ഇനി കുറച്ച് അപ്പുറത്ത്, എന്നാ ഇവിടെ ഉണ്ടാക്കിക്കോ ഇപ്പുറത്ത്. മെല്ലെ എണീക്കേ, എല്ലാവർക്കും മേലെ. ഇവളെ എങ്ങനെ കാറിൽ കൊണ്ടുപോവുക? ദാ ഈ സൈഡിൽ ഉണ്ടാക്ക്.
പച്ചയും കറുപ്പും ഷെല്ലിതാ.
ഇത്
പച്ചയും കറുപ്പും ഷെല്ല് ഇതിന്റെ ഉള്ളില്.
കടുക്കന്റെ ചെല്ല.
കാര്യം കാണാം.
സൂര്യൻ താഴോട്ട് വന്നില്ലല്ലോ.
മേഘത്തിന്റെ ഉള്ളിലായി പോയി. ഇപ്പൊ ഇരുട്ടായാലോ. തൂവലൊക്കെ ഉണ്ട്.
വേ ആക്കി കൊണ്ടുവരുന്നാല്.
എന്റെ മുടി ഒടുക്കിക്കൊണ്ടാ.
ആ എത്രാമത്തെ പ്രാവശ്യ?
ഒന്നും കൂടി കിട്ടാ, ഒന്നും കൂടി.
അതിന് ആദ്യം എന്നാൽ ഇത് ഇതാക്ക്.
ആദ്യം എന്റെ തൊള്ള നോക്കാൻ മുടി പോണ്ടേ?
അവിടെ എന്തോ സംഭവിക്കണ്ടല്ലോ. മുപ്പത്തി എണീച്ച് ഓടിയല്ലോ. ബേബുവിനെടുത്ത് ഇവിടെ സൈഡ് കിടക്കോ ആക്ക്.
ആ, 100 റുപ്യ എന്റെ ഇത്രയും സാധനം വാങ്ങി നോക്ക്. ആരോ കുടിച്ച കുപ്പി തന്നെ മതിയാവും.
ചിരിയാലെ മൊഴിയാലെ ഈ ഇവിടുന്ന് കളിച്ച, ഈ ഇവിടുന്ന് ആക്കിക്കോ.
പിന്നെ ഒക്കെ പൊട്ടിക്കാനോ?
എന്നാ ഈ ഇവിടുന്ന് സൈഡ് ആക്കി എവിടുന്നെങ്കി ആക്ക്. എന്തായാലും ആക്കണോ? എന്താ ഇവിടെ സൈഡ് ആക്ക്.
എന്റെ ചെരുപ്പാണിത്. ഇതിന്റെ ചെരുപ്പാ.
അതെ, അത് ബേബു അടക്കടക്ക് ആയില്ല.
കുഴിച്ചിട്ട് നടന്നത് എടുത്തോണ്ട് വരിക.
1 മിനിറ്റ്. ആദ്യം ഇതൊക്കെ ഇങ്ങോട്ട് സൈഡ് ആക്കട്ടെ.
ഞാൻ ആദ്യം പോയി വെള്ളം എടുത്തിട്ട് വരാം.
ആ എന്നാ എടുത്തോ.
ശരിയാണല്ലോ വെള്ളം.
ആ ശരിയാണല്ലോ. സിനിമാറ്റിക്കിൽ എടുക്കണോ?
എന്തെങ്കിലും എത്തി.
ആ
അപ്പൊ നമ്മളുണ്ട്.
ഇത് ഇംഗ്ലീഷുകാരൊക്കെ ചെയ്യുന്ന റീലാ ഗൈസ്.
ഇത് കാണിക്കേ.
ഇത്ര മതി വെള്ളം.
വേണേ കുറച്ചുകൂടി ഒഴിക്കാം. ഇവിടെ കേട്ടോ.
വല്ലതും നടക്കുവോ?
നമ്മളില്ലാത്ത കാര്യമൊക്കെ ചിന്തിച്ചതല്ലേ.
ഇതെന്ത് ടെക്നിക്കാ? കൊറേ മണ്ണ് വാരിയിടലൊന്നുമില്ലല്ലോ അതിന്റെ അകത്ത്.
അയ്യൊക്കെ ട്രൈ ചെയ്തോ.
ഉന്നോട് ഇരിക്കണോ ഉലകത്ത്.
ഓ, എന്തോ ഒരു കട്ടയായിരുന്നു. പക്ഷെ ഇതായിരുന്നു സൂപ്പർ അല്ലേ? എന്നാ ഇതല്ലേ ഉണ്ടാക്കി, ഇതാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ.
അതിലെന്താ കോഴി തൂവലോ?
ഇതുപോലെ എന്റെ കട്ട. ഓ, സൂര്യൻ പോയി.
ആ, സൂര്യൻ ഉറങ്ങാൻ പോയി.
കൊറേ രാവിലെ തൊട്ട് 18 മണിക്കൂർ ഞാൻ കുത്തിരിക്കല്ലേ മുമ്പര്.
അതെ.
മുമ്പർക്ക് വേണേ റെസ്റ്റൊക്കെ.
ഞാൻ അങ്ങോട്ടാ പോയത്. എനിക്ക് വേണമെങ്കിൽ.
ബേബു ഇരി ഇരി ഇരുന്നാക്ക് ബേബോ.
ഓക്കെ, ഒന്നും കൂടി ഉപയോഗിക്കാം.
എന്നാ ബേബു മോള് ഇവിടെ ആക്കിക്കോ. അതെങ്ങനെ മറ്റോളെന്താ ആക്കണ? ആടെ തന്നെ ഓക്കു ആക്കണം.
ആ, നല്ല അടിയാണല്ലോ അല്ലേ?
ആയി, വളക്കായി, വളക്കായി, വളക്കായി. ഞാൻ പറഞ്ഞതാ, ഇവിടെ തീ കത്തിക്കോ, ഇവിടെ വെളിച്ചം വയ്ക്കോ.
പൂജാബിംബം
വളക്കായി.
നട തുറന്നോ താനേ.
എന്താണ് ഇതിന്റെ ഉള്ളിലൊക്കെ മണ്ണാക്കി മോള്?
അസി എവിടെ പോയി?
ശിവാനെ കണ്ടില്ല.
ഓലെന്തോ ഫുഡ് വാങ്ങാൻ പോയിണ്ടാവും.
അതാ അവിടെ ആ സൈഡില്.
അതാ
അതാ ബഷീർക്കാക്കയാടാ.
അതേ ആ മൂലക്ക്
എല്ലാം എല്ലാം മുടി കെട്ടിക്കൊണ്ട, മുടി കെട്ടിക്കൊണ്ട.
അങ്ങനെ കാണിച്ചു കൊടുക്കല്ലേ. എന്നാ അത് പിടിക്ക്. എനിക്കൊരു മുഴുവൻ കൂടി കെട്ടിത്താ എന്നാല്.
എന്റെ അമ്മ കുടിക്ക് അമ്മന്റെ തലയുള്ളത്. എന്റെ അമ്മ മുടി കെട്ടുന്നത് എല്ലാ കൊലം.
ബേബുന്റെ കയ്യിലുണ്ടോ മോള്?
അതാ എനിക്ക് 100 രൂപ സാധനമാണ് വാങ്ങിക്കൊണ്ട് വെച്ച് തന്നെ. എന്റെ പൈസയും കൂടിയാ. അടുക്ക് പാട്ട്.
എന്താ ഒരൊച്ച? ആ ബോട്ട് പോണതാ.
സ്പീഡ് ബോട്ടിൽ കയറ്റി മന്ന. എന്നാ അതൊക്കെ അങ്ങോട്ട് എടുത്തിണ്ട.
ഫോണിലൊക്കെ മണ്ണ് വാരിയിട്ട് മക്കള്.
കുണ്ട, അതൊക്കെ കുണ്ട.
ഇതിന്റെ അടിയിലാണ് വെള്ളം, ഉള്ളിലാണ് വെള്ളം.
നമുക്ക് അടുത്ത പ്രാവശ്യം വരുന്നിടത്ത് കൊണ്ടുവന്ന് വരാം. വെറുതെ വാങ്ങണ്ടല്ലോ.
ഉം. അതേ ഒരു നടക്ക് പോവുള്ളൂ. വീഡിയോ ഒന്നും വേണ്ടോ? എന്താണ് ബിലോ എപ്പോഴും ഇങ്ങനെ തന്നെ. ആ അപ്പോ എന്നോട് ഇരിക്കണോ ഉലകത്ത്. ഇന്നാരും ലൈവില് വന്നില്ലല്ലോ. എല്ലാം പെറുക്കി വെക്ക്. Bebu no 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 Bebu no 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 no. Me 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 me. ഉന്നോട് ഇരിക്കണോ.
ശരിയാ.
ചായ വാങ്ങി തരുമോ?
നോക്കി
ഷെൽസ്
വേണോ? എന്റെ ഈശ കുറവാണ്. ഞാൻ പിശാ
അനഞ്ഞ് ചീഞ്ഞിക്കുന്നല്ലോ. ഒരു ഭദ്രകാളി വരുന്നല്ലോ. ഏ അടി ബേബോ ബേബോ ചായ വാങ്ങി തരുവോന്ന്. വാങ്ങി തരാലോ ബേബുസേ.
ബേബു എന്നാ ഇവിടെ ഇരി. ഏയ്. എന്നാ ഈ ടൈപ്പ് രണ്ടിനെ കൊണ്ടുവരും.
അല്ല, ഞാൻ കുറച്ച് വെള്ളം കുറച്ച്.
ആ അതെ, വെള്ളം അല്ലടാ,
ഇനിയാണ് മക്കളെ ഹൈ റേഞ്ച് കളി.
ഉപ്പ് ഒഴിക്കാം. ഉപ്പിലേക്ക് സ്വല്പം വെള്ളം ഒഴിക്കാം. ആ സ്വല്പം വെള്ളം ഒഴിച്ചാൽ തുള്ളി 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 ഒഴിക്കാം.
നടക്കില്ല. കണ്ണൂര് വന്ന് വാങ്ങിത്തരാം.
ആ
അശ്മിലേടെ
അറിയില്ല. ഇതൊക്കെ നഞ്ഞി ചീഞ്ഞിക്കുന്ന ഈ സാധനം. ബേബും കൂടെ ബേബുനെ
ലൈവ് വരുന്നു.
ലൈവ് ഒരു അരമണിക്കൂറാകുമ്പോ ലൈവിൽ ആള് വരിക ആണില്ലേ?
ആ, അതാ തോന്നുന്നു. എത്ര ആളായി?
ബേബു എന്നാ
ബഷീർക്കാ പോയോ?
ചിർക്കാക്കതാ അതാ അവിടെ സെൽഫി എടുക്കണ. ഇടി ഇടി ഇടി.
ഇങ്ങോട്ട് വാ. നമ്മൾ ഒരു കുഴി തന്നെ.
നമ്മളോ
ആ മറ്റോൻ എന്തോ ഉണ്ടാക്കി.
ബീച്ചില്.
ആ മനസ്സിലായില്ല അതിന്റെ അനുഭവം മനസ്സിലായോ? കണ്ണൂരൊന്നും വരാൻ പറ്റാതെ
ഇത് കണ്ടോ, ഇത് ലാവ പൊട്ടി ഒലിക്കുന്ന ദൃശ്യമാണ് നിങ്ങൾ കണ്ടിരിക്കുന്നത്.
ലാർവ പൊട്ടി ഒലിക്കുന്നേ.
ലാവ. ഓ, അത് പറയാനും അറിഞ്ഞൂടാ. ഇതൊക്കെ ഇങ്ങനെ വേണ്ടേ? പൊട്ടി ഒലിക്കി ഒലിക്കി.
എന്ത് സാധനം? അത് ലാർവകൾ എന്നാന്ന് തോന്നുന്നുണ്ട്. എടാ അനുവിന്റെ നോക്കട്ടെ.
അത് എങ്ങനെയാണ് ഉണ്ടാക്കിയത്?
അതോ കൂട്ടിയിട്ട് എന്നിട്ട് അതിൽ വെള്ളം.
ആ, ഇതന്നെ സംഭവം അവിടെ ഉണ്ടാക്കിക്ക, അത്രേ ഉള്ളൂ. കണ്ടോ, ഓന്റെ കറക്റ്റായി.
ആ അങ്ങോട്ടാ.
എന്താ?
ഇതാണ് കവി ഉദ്ദേശിച്ച സാധനം.
ഞാൻ ഉദ്ദേശിച്ചതാണ്.
ഈ എന്താക്കുക?
ഞാൻ ലാവ പൊട്ടി ഒലിച്ച ദൃശ്യം.
ഓരോരുത്തർ ക്യാമറന്റെ മുന്നിലാണ് വന്ന് നിൽക്കും. എന്റെ മോളെടെ
അതാ അതാ അതാ.
അനു ഇപ്പുറത്തേക്ക് പോര്, ബേബുനെയും കൊണ്ട്. അവിടെ ഇരിക്കണ്ട, കാണൂല.
ദേഷ്യം അങ്ങനെ.
നോക്ക്, എല്ലാവരും ശ്രദ്ധക്ക്. ഞാൻ എന്റെ പ്രൊജക്ട് നിർമ്മിച്ചു കഴിഞ്ഞു. ഇതാണ്, ഇത് കൊറേ ലാവയാണ്. ലാവയെ നാടെ ഇവിടെ കുഴിയിട് ഇപ്പൊ ഇങ്ങനെ ഒലിച്ച് ഇതിൽ കൂടെ ഇങ്ങനെ വന്നതാട്ടോ.
ഹലോ, നിങ്ങൾ കൊറേ നേരെ വിളിക്കുന്നു, കാക്ക വിളിച്ചു ഞാൻ പറഞ്ഞ്.
എന്നിട്ടിപ്പോ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ
അവിടെ ഓന്റെ നല്ല രസമുണ്ട്.
നിങ്ങൾ കൊറേ നേരെ വിളിക്കുന്നുണ്ട് കാക്ക വിളിച്ച് പറഞ്ഞ്.
ഞാൻ ഉണ്ടാടാ പൊയ്ക്കോ.
ഞാനില്ല, ഞങ്ങൾ മൂത്തമ്മന്റെ മൂത്തമ്മ ഉംറക്ക് പോകായിട്ട് ഞങ്ങൾ അവിടെയൊക്കെ മൗലൂദായിട്ട് വന്നീനു.
ഞാൻ പോയി, ഇയാളൂടെയല്ലേ പോവാന്.
വട്ടയാ, ഞാൻ വട്ടയാ.
ഉംറക്ക്
ഓക്കെ എന്നാ
ബുധനാഴ്ച.
നമ്മളും പോട്ടെ.
അന്നപ്പോ ആടെ മൗലൂദേ ഉച്ചക്ക്. അപ്പൊ അത് കഴിഞ്ഞ് ബഷീർ കാക്കന്റെ ഒപ്പരം ഞങ്ങളെ ബീച്ചിൽ കാക്ക
ഞാൻ എന്തോ ഒരു സാധനം ഉണ്ടാക്കി.
ബേബുനെയും കൂട്ടി ഇങ്ങോട്ട് വാ.
രാത്രി വരാറുണ്ട് കൂട്ടാന്.
ദേവോ,
ഓട്ടിക്കല്ലേ?
ആ നിങ്ങൾ തിന്നോളി, അതിനൊന്നും എനിക്ക് പ്രശ്നമില്ല. എനിക്ക് കിട്ടിയില്ല വെച്ചിട്ടൊന്നും കുഴപ്പമൊന്നുമില്ല.
ഉമ്മാന്ന് മാറ്റ്, അത് തട്ടം മാറ്റ്.
ആ
തട്ടോ
അപ്പൊ നിങ്ങക്ക് വേണ്ട.
നമുക്ക് ഞണ്ടുണ്ടാക്കാം. ഞങ്ങളല്ല ഇവിടെ യൂട്യൂബേഴ്സ്.
ഉണ്ടാക്കാൻ വേണ്ടി തന്നേനു.
നിങ്ങളുടെ കട ഇങ്ങോട്ട് വാ. അപ്പൊ നമുക്ക് ഞണ്ടിനെ ഉണ്ടാക്കാം, അല്ല ഞണ്ടിന്റെ അരച്ചുണ്ടാക്കാം.
ആ
അശ്മിനെ
അച്ചില് ഞണ്ടിന്റെ
അതല്ല, ഞങ്ങളെ
ആ അങ്ങനെ
ആകൃതി ഉണ്ടാക്കാം.
പഠിക്കുകയല്ലേ.
അതിനൊന്ന് എടുത്തോണ്ട് ഇടയ്ക്ക്.
ആ
അതിനെ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്ത്.
വാലേക്കും സലാം. അതിന് ചേമ്പ്
വാ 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 വാ, നമുക്ക് ഈ അച്ഛന്റെ ഞണ്ടിനെ, പക്ഷേ ഞണ്ടിന്റെ അച്ഛനെ ഈ സാധനത്തിനെ നമ്മൾ മറച്ചേക്കാം. നമുക്ക് അടുത്ത സാധനം ഉണ്ടാക്കാം.
അപ്പൊ ഒരു അടിപൊളി ഞണ്ട് വരുന്നതാണ്.
എന്താ ഇവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഡോൾഫിനും ആമയൊക്കെ അവിടെ
തവള
ഓലല്ല. നമുക്ക് ഈ ഞണ്ടിന്റെ സാധനത്തിന് നമുക്ക് മെല്ലെ
ഏ കുരുത്തക്കേട് അൺലിമിറ്റഡ് ആയോണ്ട്
എന്താ നമുക്ക് ഒന്നും കൂടി ട്രൈ ചെയ്യാം ഗൈസ്. ട്രൈ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇതൊക്കെ പോരാത്തതാകുന്ന എങ്ങനെ.
കണ്ടോ ഗായ്സ്,
ഉമ്മ ലൈവ് ഇങ്ങോട്ട് ഇടുമ്പണ്ട അട്ടത്ത് നമുക്ക്
ഇതിന്റെ കണ്ണിലൊക്കെ ആയാലേ.
കണ്ടോ ഗായ്സ്, ചട്ടി ചട്ടി ചട്ടി.
ഈ തട്ടി വീഴ്വാൻ തുടങ്ങിയില്ല.
അനു കണ്ണ്.
ബേബോ എന്താ ഐസ്ക്രീമോ?
ആദ്യമായിട്ട് നമ്മൾ ഞണ്ടുണ്ടാക്കി ഷേപ്പ്.
അനു
നമുക്ക് ആദ്യം ഒരു സാൾട്ട് വിതരാം.
കണ്ടോ ഗായ്സ്, ഒരു ചട്ടി ഉണ്ടാക്കി.
ഞാനൊക്കെ ഇപ്പൊ എന്തായി?
ലൈവ് ഒന്നുമില്ല കേട്ടോ അവിടെ.
കണ്ണു പൂട്ട്, കണ്ണു പൂട്ട്.
അടുത്ത ഞണ്ടല്ലേ വേറെന്തോ ഉണ്ടാക്കി.
അയ്യോ ഞണ്ടിനല്ല, ഇത് ഇവിടെ നമുക്ക് കുറച്ച് വെക്കാം കേട്ടോ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാന്നേ.
അത് സാരല്ല, അത് തിരുമ്പിയാ പോവും.
എനിക്ക് ആളെ സ്കൂളിൽ പോണ്ടേ,
അല്ല, ഈന ഇനി പറഞ്ഞ എന്നെ നോക്കൂന്ന് തലോ നോക്കും.
എന്റെ അമ്മ ഉണ്ടേ.
ഉമ്മ ഉമ്മാണോ എന്നെ നോക്കാൻ? അല്ല, എന്റെ മക്കളെ എന്തായാലും നോക്കാൻ മതിയാവും.
അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചെന്താ അറിയോ, നമ്മളന്ന് അമ്മ ആവട്ടെ പറഞ്ഞു ഉപ്പനാ പറഞ്ഞു കഴിഞ്ഞോ, ഭയങ്കര വിവരം.
ബേബു
അവിടെ അതിനങ്ങോട്ട് എടുക്കടാ.
ഓളെന്തോ കണ്ടിഷ്ടപ്പെട്ടു, ഓളെന്തോ നോക്കിയിരിക്കുന്നുണ്ട്.
അതിന്റെ അടുത്ത് കോള് വേണ്ട.
ഉന്നോട് എനിക്ക് ഒരു പാട്ടില്ല സി ഇപ്പോഴത്തെ.
ഓ അതാ അനു പാടും.
ആ ഏതായിരുന്നു? കൊക്കേരെ കൊക്കേരെ കോഴിക്കുഞ്ഞേ.
കേരെ അനു അനു അടുക്ക ഓൻ പാടും, ഓൻ പാടും.
കോഴിക്കോട് എത്രയോ തവണ വന്നിട്ടുണ്ട്. But different never visit kind of dirty beach in their life.
ചക്കര മാവിലെ പെണ്ണേ
വെക്കല്ലേ ഒച്ച വെക്കല്ലേ.
Everywhere these spots I feel. അങ്ങനെ ഉണ്ടാവാറുണ്ട്. എന്ത് ചെയ്യാനാ, മനുഷ്യന്മാര് ആദ്യം ചിന്തിക്കണ്ടേ? നമ്മളെപ്പോലെ അത് ചിന്തിക്കൂല.
ഇത് വന്നല്ലാണ്ട് പിന്നെ എന്താടാ?
കൊക്കേരെ കൊക്കേരെ കോഴിക്കുഞ്ഞെ.
പോയി. അങ്ങനെ പിന്നെ ആക്കിയോ? അങ്ങനെ ആക്കിയോ? ഈ തണുകാട്ട്
ടാക്.
മേക്കപ്പ് ഒക്കെ ചെയ്യാ തോന്നുന്നു കണ്ണിന്.
അങ്ങനെ മതി, വേഗം പോയി വാ. എന്താണ് ആക്കണേ?
ഏ
ഓളാ ഇവളാണ് ഇവളാണ് ഇവളെ മേലാക്കണത്. എന്നിട്ട് പാവം ഈ അതിനെ തച്ച്,
കണ്ണ് പൂട്ട്, കണ്ണ് പൂട്ട്.
അതിനൊക്കെ തച്ച്. ഓളെന്നെ ഓള് മറ്റോളെ മേല് വാരിയിടുക. പ്രത്യേകിച്ച് അനുവിന്റെ എന്റെ പാവം മോന്. എന്നിട്ട് ഒക്കെ കൊള്ളു. അതും കൊണ്ട് ഓളതും കൊണ്ട്.
ഹലോ, നിങ്ങളെവിടെ?
മോൻ ഇപ്പുറത്ത് വാ, മോൻ ദാ ഇപ്പുറത്ത് വാ. അനു ഇപ്പുറത്ത്,
ഇല്ല, ബേക്കിലാണോ?
മറ്റേ.
അനു ഇപ്പുറത്ത് വാ.
നിങ്ങളെ വലി കണ്ടോ? നിങ്ങളെ വലി കണ്ടോ?
കൊക്കേരെ കൊക്കേരെ കോഴിക്കുഞ്ഞേ,
അതിന്റെ വലിക്കുന്ന കണ്ടോ? ആടെ കൊണ്ടാ നോക്കിയോളാ.
തത്ത പെണ്ണേ, ഒച്ച
ആയിക്കോട്ടെ.
വെക്കുന്നേ കുഞ്ഞീളം
മായി ഇവിടെ ഉണ്ടോ? അച്ഛനമ്മ ഇനിയുണ്ടോ?
ആ ഉണ്ട്. അല്ല, എന്നോ പറഞ്ഞു ഇങ്ങോട്ടാ വരുന്നത്. അനു എഫിയും പോയിണേ. അളിയൻ ആടെ ഇടയില്ലല്ലോ.
ഞാനപ്പാടെ കൊണ്ടുപോയി അങ്ങോട്ട് കേറൂല.
അങ്ങനെ ഒരു സ്ഥലം ഉണ്ട് തന്നെ ഇനാ അറിയണ്ട.
ദാ ദാ പോവുക. അടക്ക് പള്ളർച്ച് തിന്നു.
തുപ്പടി തുപ്പേനെ.
ആ തിന്ന് ഇറങ്ങിപ്പോയി. ആ തിന്ന് ഇറങ്ങിപ്പോയി.
കൊക്കേരെ കൊക്കേരെ കോഴി.